ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഒരു സ്ത്രീയുടെ ഗ്ലാമർ എന്ന് പറഞ്ഞാൽ എന്താ നീ ഉദ്ദേശിക്കുന്നത്?
മുഖസൗന്ദര്യം.
എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്. ഉള്ളിൽ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം. എന്നിട്ട് സമയം നോക്കി അതിൽ ഓരോന്നും ഓരോന്നായി പ്രയോഗിക്കണം.
എന്നോട് ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചു, വെർജിൻ ആണോ? സത്യസന്ധമായി ഞാൻ പറഞ്ഞു, ഞാൻ വെർജിൻ അല്ല.
ആ പെണ്ണിനെ കണ്ടപ്പോഴോ? ഇത് കണ്ടതും എന്റെ നിയന്ത്രണം വിട്ടു.
എന്നാ നേരെ വല്ലതും ചെയ്യാനുള്ള സൗകര്യമുണ്ടോ? അതുമില്ല.
അടിപൊളി അടിപൊളി.
എന്റെ മാതാവേ, ഇവന്മാരുടെ ഇടയിലിട്ട് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താണ്ട് ഇവന്മാരെ കുറച്ച് നേരത്തെ നിനക്ക് വിളിച്ചൂടെ? വിളിക്കോ?
ഇങ്ങനെ 37 വയസ്സായി, ഞാൻ സെലിബ്രിറ്റി ആയിരിക്കാം, ഞാൻ സെലിബ്രിറ്റി ആയിരിക്കാം.
നിങ്ങളൊന്ന് പോയി തന്നെ.
ബഹളം വയ്ക്കൊന്നും വേണ്ട. ഞാൻ പിടിച്ചു പറിക്കാനും കക്കാനും വന്നൊന്നും അല്ലല്ലോ.
പക്ഷെ മറ്റുള്ളവരെ പോലെ, മറ്റേതൊരു ആളുകളെ പോലെ എനിക്കും വികാരങ്ങളുണ്ട്, എനിക്കും വികാരങ്ങളുണ്ട്.
ഞാൻ ഒരു വികാര ജീവിയാണ്.
നിങ്ങളുടെ വികാരത്തിനിരയാകുവാൻ എനിക്ക് സാധ്യമല്ല.
ഞാൻ ലൈംഗികമായ ഒരു വികാരം വരുമ്പോൾ ഞാൻ പലയിടത്തും പോയിട്ടുണ്ട്.
എന്നും ശാരദ എന്റേതായിരിക്കണമെന്ന് എനിക്ക് ആശയില്ല.
ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ പോയിട്ടുണ്ട്. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ പോയിട്ടുണ്ട്.
വെറുതെ വേണ്ട, ഇനിയും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
അതുകൊണ്ടാണ് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഞാൻ വെർജിൻ അല്ല. എറണാകുളത്തല്ല വെർജിനായി ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
എങ്ങനെ ഇരിക്കണം?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
നൈറ്റിൽ ഒരുപാട് ഗസ്റ്റ് ഹൗസിലെ കാണാം. ഞാൻ സെലിബ്രിറ്റി ആയിരിക്കാം, പക്ഷെ ഞാനൊരു മനുഷ്യനാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, എനിക്ക് ഗേൾ ഫ്രണ്ട് ഇല്ല. പിന്നെ ഞാൻ എങ്ങനെ എങ്ങനെ വികാരം എങ്ങനെ കളയും?
കേട്ടോ ശരിയാണോ? കേട്ടോ ശരിയാണോ?
എനിക്ക് ഗേൾ ഫ്രണ്ട് ഇല്ല, പിന്നെ ഞാൻ എങ്ങനെ എങ്ങനെ വികാരം എങ്ങനെ കളയും?
എന്താ എല്ലാം പറഞ്ഞാ? ആ പറഞ്ഞു. അപ്പൊ പോണില്ലേ?
ആടാ, ഇവന്റെ അടുത്തൊക്കെ സംസാരിച്ച സമയങ്ങളാണ്.
ഒരു പെൺകുട്ടിയോട് കമ്മിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയോ ചെയ്താൽ പിന്നെ ഞാൻ ഈ ബെഡിലേക്ക് പോയില്ല.
അടിപൊളി.
நான் ஒரு தடவை சொன்னா 100 தடவை சொன்ன மாதிரி.
അടിപൊളി.
അങ്ങനെ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല.
നല്ലൊരു ചേട്ടനാണ്, നല്ലൊരു മോനാവാറൊക്കെ ഉണ്ട് ഇടയ്ക്ക്.
ഉണ്ട്. നമ്മളിതൊക്കെ ഇടയ്ക്ക് ഈ ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞ് ഈ പോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ പറയാം.
ഇത് അഡ്ജസ്റ്റ്മെന്റ്. കിട്ടാത്ത മുന്തിരിങ്ങ പുള്ളിക്കും.
ഓക്കെ, വെരി ഗുഡ്, നന്നായിരിക്കട്ടെ. ശ്രീലക്ഷ്മി, ഇനി കുറച്ച് നാളുകൾ ഇനിയിപ്പോ നിങ്ങൾ ഒരുമിച്ചുള്ള വർക്കുകളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്.
അലന്റെ
വർക്കുകളായാലും വിളിച്ചാ പോവും. വർക്കുകളായാലും വിളിച്ചാ പോവും.
അലന്റെ തെറ്റുകൾ ഉണ്ടെങ്കിൽ തിരുത്തി കൊടുക്കാൻ കൂടെ ഉണ്ടാവും.
തീർച്ചയായിട്ടും തിരുത്തി കൊടുക്കും.
തിരുത്തി കൊടുക്കും.
ഇപ്പൊ തന്നെ ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടില്ലേ?
ഫ്രണ്ട് എന്ന രീതിയല്ലേ?
നിന്റെ കെട്ടാൻ
അല്ല, അങ്ങനെയല്ല, ആൾക്കാർ തെറ്റിദ്ധാരണ വരുത്തും.
ഒരാളും തെറ്റിയിരിക്കൂല.
എങ്കി ഈ പരിപാടി പൊളിഞ്ഞു തന്നെ.
ഇതിപ്പോ തെറ്റിദ്ധാരണയായല്ലോ, അതാണല്ലോ നമ്മളിപ്പോ തിരുത്തിയത്.
ഇതിലെങ്ങനെയായിരുന്നു? അന്ന് അത് തെറ്റിയിരിക്കുന്നല്ല.
ഇതങ്ങനെയല്ല, ഫ്രണ്ട്സ് ആണ് നമ്മള്.
ഇതങ്ങനെയാണോ?
ഫ്രണ്ട്സ് തമ്മിൽ ഒരു വീഡിയോ ചെയ്തു, അതെന്താ സംഭവം പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഭയങ്കരം തന്നെ.
ഒരു കുട്ടി വന്ന് അങ്ങനെ മാലയിട്ട് നിന്ന് ഫോട്ടോ
ഒരു മിനിറ്റ്, ഒരു ഫോട്ടോഷൂട്ട് ആയിട്ടാണ് നിങ്ങൾ ചെയ്തൊരു വർക്കാണെങ്കിൽ ശരിയാണ്.
ഷൂട്ടിന് വേണ്ടി പോയപ്പോ ഒരു സംഭവം തോന്നി അങ്ങ്
ചെയ്തു. അത് നിങ്ങളുടെ ഒരു വർക്കായിട്ടാണെങ്കിൽ അത് ശരിയാണ്.
മാനവും മര്യാദയുള്ള ഒരു തെണ്ടിയില്ലടാ ഇവിടെ.
പണ്ട് സ്കൂളിൽ വെച്ച് ഇടിയൊക്കെ ഉണ്ടാക്കാറുണ്ടോ?
വടിവാളായിട്ട് എനിക്ക് ചുറ്റും 8 പേരാ. അത് നിസ്സാർക്കാരല്ല, വടക്കമ്മല എന്നുള്ള ടീം.
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ?
ചുറ്റും വടിവാളായിട്ട് നിൽക്കുമ്പോ ഓടാൻ ഗ്യാപ്പ് വേണ്ട.
അങ്ങനെയല്ല, അത് നമ്മളിപ്പോ ക്ലാസ്സിൽ പഠിക്കുമ്പോ സുന്ദരിമാരായിട്ടുള്ള ladies ഉണ്ടാവും.
അന്നും ഇതൊക്കെ തന്നെയാണല്ലേ?
പാലിങ്ങനെ ഒലിക്കും. ഓ, എന്ത് രസമായിരിക്കും അല്ലേ?
അന്നും ഇതൊക്കെ തന്നെയാണല്ലേ? സുന്ദരിമാരായിട്ടുള്ള പെമ്പിള്ളേരെ കണ്ടു കഴിഞ്ഞ ഒരു ചാഞ്ചാട്ടമുണ്ട്.
ഇല്ലെന്ന് നമ്മള്
നീ തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞേ?
അതല്ലേ എന്റെ പ്രശ്നം.
ഈശ്വര.
അതിൽ പേടിയുണ്ടോ?
ചെറുതായിട്ട്.
നമ്മള് മതം ഒന്നും പറയേണ്ട ആവശ്യമില്ല.
പേടിയുണ്ടോ നിനക്ക്?
ചെറുതായിട്ട്.
നീ അല്ലേ കുറച്ച് മുമ്പ് പറഞ്ഞു ഇത് കല്യാണമല്ല, ഇതൊരു ഫോട്ടോഷൂട്ടാണ്.
പിടിച്ചിടുന്നത് മതത്തിന് അത് അവരെന്തോ പറയട്ടെ.
അതല്ല, അവൻ പറഞ്ഞോണ്ടാ.
ഫോട്ടോഷൂട്ടാന്നല്ലേ
നീ എന്നെ കെട്ടിയോ കല്യാണം? നിനക്ക് പേടിക്കാൻ?
ഇല്ല.
പിന്നെ എന്തിനാ നിനക്ക് പേടി?
എടി, ഞാൻ രാവിലെ വാങ്ങി തന്ന ഐസ് ഫ്രൂട്ട് നിന്റെ തൊണ്ടേന്നിറങ്ങിയോ? ഇല്ലെങ്കിൽ ഒരു കോലിട്ട് കുത്താനാ നന്ദില്ലാത്ത പൂത്താങ്കാളി.
നീ നല്ല ചുട്ട മറുപടി കൊടുത്തോടാ.
ആ ചുട്ടു കൊടുക്കും ഞാൻ.
ആൾക്കാർ പലതും പറയും.
അതല്ല, ചില പോയിന്റ്സ് വരുമ്പോ നമുക്കൊരു ചെറിയൊരു ഇത് വരും.
എന്തിന് എന്തിന്?
എന്നാ പിന്നെ ഇത് പരിഗണന നിക്കരുത് അല്ലേ? നീ പരിപാടിക്ക് നിക്കരുത്.
നിനക്ക് ധൈര്യം ഉള്ളതുകൊണ്ടല്ലേ ഇന്നലെ ചെയ്തത്, ഇന്നലെ ചെയ്തത്.
ആ, ധൈര്യമൊക്കെ ധൈര്യത്തിൽ
പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു കാര്യം രണ്ട് കാര്യം
നിനക്ക് എന്ത് വന്നാലും ഫേസ് ചെയ്യാനുള്ള ധൈര്യമുണ്ടോ? എന്ത് വന്നാലും ഫേസ് ചെയ്യാനുള്ള ധൈര്യമുണ്ടോ?
ഞാനൊരു സത്യം പറയട്ടെ, ഞാനൊരു തന്തയില്ലാത്തവനാ.
അത് നിന്നെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ഏതായാലും നിന്നിട്ട് കാര്യമില്ല, മുമ്പോട്ട് വെച്ചാൽ മുമ്പോട്ട് തന്നെ വരൂ.
അങ്ങനെ ഇപ്പോൾ വളരെ വൈറലായ ന്യൂസാണ് നമ്മുടെ Alin Jose Perera AGP super star AGPയുടെ കല്യാണം കഴിഞ്ഞു വന്നു. ഒരുപാട് പേര് വിളിക്കുന്നു തന്നെ.
എന്തിന് എന്തിന്?
ഒരു അഡ്ജസ്റ്റ്മെന്റ് പോണതാ രണ്ടുപേർക്കും നല്ലത്, ഇല്ലെങ്കിൽ സോപ്പ്.
പല മീഡിയാസിൽ വരുന്നു. സംഭവം പറഞ്ഞാൽ എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു, ഒരു മീഡിയ ആയിട്ട് ഫോട്ടോഷൂട്ടാണ്. ആ ഐഡിയ കോപ്പി അടിച്ച് പുള്ളി ചെയ്തതാണ്.
തനിക്കിത് എന്തിന്റെ കേടാ?
എനിക്കൊരു കേടുമില്ല. കുട്ടിക്ക് എന്തെങ്കിലും കേട് പറ്റിയോ?
ഇതെല്ലാം ചെയ്യുന്ന പുള്ളിക്ക് വൈറലായിട്ട് നിൽക്കണം. ഈ വൈറലായി നിൽക്കുന്ന പിന്നിലൊരു ഉദ്ദേശമുണ്ട്.
കാര്യമായിട്ട് പറയണം, കളി പറയേണ്ട കാര്യമല്ലല്ലോ ഇത്.
നിന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും എരപ്പേ.
പുള്ളി ബിഗ് ബോസിൽ കയറണം. വൈറലായ രണ്ടാഴ്ച കഴിഞ്ഞ് പിന്നെ ബിഗ് ബോസിൽ കയറണം പറഞ്ഞ പാർട്ടിയാണ്.
എന്തെന്ത് മോഹങ്ങളായിരുന്നു, എല്ലാം പാഴായി പോയല്ലോ ദൈവമേ.
എല്ലാ ചികിത്സകളും ചെയ്തു കഴിഞ്ഞു. ഈ രോഗത്തിന് ചികിത്സയില്ല.
ഇത് പെരേരയുടെ കുനിസ്റ്റ് ബുദ്ധിയിൽ വന്നതാണ്. പെരേര നിങ്ങളെ ആൾക്കാർ വേഗം പെരേര മണ്ടറാണ്. പെരേര ആണ് ഏറ്റവും, പെരേര വക്രതയുടെ കാര്യത്തിൽ വളരെ ബുദ്ധിമാനാണ്.
ഇയാള് പോയില്ലേ? ഇടി വരവ് വെച്ചു.
അവന് ഇത് ശരിക്കും കല്യാണം എന്നല്ല, അവൻകുട്ടി എന്താ നിന്ന് കൊടുത്തെന്ന് അറിയില്ല.
പറ്റിപ്പോയി അണ്ണാ, എന്തൊക്കെയായാലും നമ്മൾ ഒരേ വർഗമല്ലേ.
കണ്ടോ കണ്ടോ അണ്ണന്റെ ഒരു വർഗബോധം.
അതെ കള്ളൻ.
ഇത് ഫെയിം നിലനിർത്താൻ വേണ്ടി വൈറലായിട്ട് ബിഗ് ബോസിൽ കയറാനാണ്.
പ്ലീസ് ഞാനൊന്ന് ഓർഡർ ചെയ്യട്ടെ? ഒന്ന് അവിടെ എവിടെയെങ്കിലും ചെന്നിരിക്കൂ, അങ്ങനെ ശല്യം ചെയ്യരുത് പ്ലീസ്. ഓക്കെ.
ഇങ്ങനൊന്നല്ല ബിഗ് ബോസിൽ കയറുന്ന, അതിനെ കുറിച്ചൊന്നും ഇവന്മാർക്ക് അറിയില്ല. പെരേരയ്ക്കാണെങ്കിലും അഭിലാഷ് അട്ടയൊന്നും അറിയില്ല. എന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയാണ്. ഇതെല്ലാം വേറെ പടം കോംപ്ലിക്കേഷനിലേക്ക് പോകും.
ഇവനേതാ? എന്റെ സുഹൃത്താണ്.
ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയണം. പിടിച്ച് പുറത്താക്കെ. രാവിലെ ഞാൻ ഓരോരുത്തന്മാർ കെട്ടിയെടുത്തോളൂ പൂവും കായും അവന്റെ.
ഒന്ന് തമാശ എടുക്കുന്നു. തമാശ എടുത്ത് കഴിഞ്ഞാൽ ആരിലെടുക്കുക. ഇത് തമാശ എടുക്കേണ്ട കാര്യമില്ല. കല്യാണം തമാശ കാര്യമല്ല. എന്തായാലും ഒരുപാട് പേര് എന്നെ വിളിച്ചു ചോദിക്കുന്നുണ്ട്.
അവരൊക്കെ ഇത്തരം കൂറ സെറ്റപ്പുകളിൽ നിന്നാ പലതും നേടിയിട്ടുള്ളത്.
പക്ഷെ കാര്യം പറയാനുള്ളത്, അലൻ ജോസ് പെരേര വളരെ വക്രതയുടെ കാര്യത്തിൽ ബുദ്ധിമാനാണ്. ശരിക്കും ബുദ്ധിയല്ല, വക്രതയുടെ കാര്യത്തിൽ ബുദ്ധിമാനാണ്.
നീ അത് തെളിയിച്ചു. അല്ല, വലിയ കള്ളൻ.
ഇങ്ങനെ പോലെ ആൾക്കാരെ മണ്ടന്മാരാക്കുക. അങ്ങനെ മണ്ടന്മാരാക്കുന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന കല്യാണം.
പിക്ചർ അഭി ഭി ബാക്കി ഹെ ഭായ്.
എന്തെങ്കിലും ആവട്ടെ, അത് പുള്ളിയുടെ നിങ്ങളെല്ലാം മണ്ടന്മാരെ നിന്നു കൊടുക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.
സത്യമായിട്ടൊരു അബദ്ധം പറ്റിയത് കേസാക്കരുത്.
അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാരും പിരിഞ്ഞു പോയി.
എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.
എല്ലാരും മാറണം, എല്ലാരും പിരിഞ്ഞു പോകണം.